എടിഎം കൗണ്ടറുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന അന്തർ സംസ്ഥാന മോഷ്ടാവിനെ മഹാരാഷ്ട്രയിൽ നിന്ന് പിടികൂടി പൂക്കോട്ടുംപാടം പൊലീസ്. കരുളായി ടൗണിലുള്ള നിലമ്പൂർ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ എടിഎമ്മിൽ നിന്ന് പണം തട്ടിയെടുത്ത കേസിലെ പ്രതികളിൽ ഒരാളായ നാഗ്പൂർ സ്വദേശി രോഹിത് മോഹൻലാൽ ചൌധരിയെയാണ് മഹാരാഷ്ട്ര നാഗ്പൂരിലെത്തി പോലീസ് സംഘം പിടികൂടിയത്. കഴിഞ്ഞ മെയ് 18-നാണ് കരുളായി എടിഎം കൗണ്ടറിൽ നിന്നും 20,000 രൂപ വീതം മൂന്ന് പേരുടെ പണം മോഷണം പോയതായുള്ള പരാതി പോലീസിന് ലഭിക്കുന്നത്. ഇതേ തുടർന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് പോലീസ് നടത്തിയ പഴുതടച്ച അന്വേഷണത്തിലാണ് പാലക്കാട് വെച്ച് പ്രതികളിലേക്ക് വിരൽ ചൂണ്ടുന്ന പ്രധാന തെളിവ് ലഭിച്ചത്. ഇതനുസരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മോഷണ സംഘം മഹാരാഷ്ട്രയിലുണ്ടെന്ന വിവരം ലഭിച്ചത്. പൂക്കോട്ടുംപാടം പോലീസ് ഇവിടെയെത്തി നടത്തിയ അന്വേഷണത്തിൽ നാഗ്പൂരിലെ ചേരി പ്രദേശത്ത് സംഘം കഴിയുന്നതായുള്ള വിവരം ലഭിച്ചു. അതിസാഹസികമായി പ്രതികൾ താമസിക്കുന്ന സ്ഥലത്തെത്തിയ പോലീസ് രോഹിത് മോഹൻലാൽ ചൌധരിയെ പിടികൂടിയെങ്കിലും ഇയാളുടെ ഭാര്യ നൽകിയ വിവരത്തെ തുടർന്ന് കൂട്ടാളികൾ രക്ഷപ്പെടുകയായിരുന്നു. ഇവർക്കായി 5 ദിവസം പോലീസ് ക്യാമ്പ് ചെയ്ത് പരിശോധന നടത്തിയെങ്കിലും കൂട്ടുപ്രതിയെ ലഭിച്ചില്ല.
നാഗ്പൂർ പ്രദേശത്ത് എത്തി ചെന്ന് 5 ദിവസത്തെ ഇൻവെസ്റ്റിഗേഷന് ശേഷം വളരെ സാഹസികമായിട്ടാണ് ഇവരെ കുറ്റവാളികളെ കണ്ടെത്തുന്നതും പിടികൂടുന്നതും. അതുപോലെ തന്നെ സ്ഥിരം കുറ്റവാളികളായത് കാരണം വളരെ പ്രിക്കോഷൻ എടുത്തിട്ടാണ് ഇവർ ഈ കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുള്ളത്. അതുപോലെ നമ്മളെ ജില്ലയിലും സമീപ ജില്ലകളിൽ നിന്നുള്ള വിവിധ CCTVകളും മറ്റ് കോൾ ഡീറ്റെയിൽസുകളൊക്കെ എടുത്തിട്ടാണ് പ്രതികളിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത്. ATM കവർച്ചകൾ പൊതുവെ വളരെ ബുദ്ധിമുട്ടാണ് കണ്ടെത്താൻ. പക്ഷേ നമ്മുടെ സഹകരണം കൊണ്ട് ജില്ലാ പോലീസ് മേധാവിയുടെയും ബഹുമാനപ്പെട്ട DYSP സാറിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശം കൊണ്ട് വളരെ കാര്യക്ഷമമായിട്ട് ഈ പ്രതികളെ കണ്ടെത്താനും അറസ്റ്റ് ചെയ്യാനും കോടതിയിൽ ഹാജരാക്കാനും സാധിച്ചിട്ടുണ്ട്.
എടിഎമ്മിനുള്ളിൽ കയറുന്ന പ്രതികളിൽ ഒരാൾ പണം പുറത്തേക്ക് വരുന്ന ഭാഗത്ത് പ്രത്യേകം തയ്യാറാക്കിയ ബോക്സ് സ്ഥാപിക്കും. പിന്നീട് ഇയാൾ പുറത്തിറങ്ങും. പണമെടുക്കാനായി ആരെങ്കിലും കൗണ്ടറിലെത്തി പണം പിൻവലിക്കാനുള്ള നടപടികൾ പൂർത്തീകരിക്കുകയും മെഷീനുള്ളിൽ നിന്ന് പണം എണ്ണുന്ന ശബ്ദവും പുറത്തെത്തിയ പണം എടുക്കാനുള്ള നിർദ്ദേശവും വന്നാലും പുറത്തെത്തിയ പണം കാണാതെ ഉപഭോക്താക്കൾ മടങ്ങും. ഈ സമയം തക്കം പാർത്ത് മാറി നിൽക്കുന്ന മോഷ്ടാക്കൾ കൗണ്ടറിനുള്ളിൽ കയറി മുൻപ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ബോക്സ് എടുത്തു മാറ്റി പണം കൈക്കലാക്കി മടങ്ങുന്നതാണ് രീതി. എന്നാൽ അക്കൗണ്ടിൽ നിന്ന് പണം പോയതായുള്ള വിവരവുമായി ഉപഭോക്താക്കൾ ബാങ്കിനെ സമീപിക്കുകയും പരിശോധന നടത്തുകയും ചെയ്താലും തകരാറൊന്നും മനസ്സിലാവാതെ വരികയും പണം നഷ്ടമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് പരാതി പോലീസിലെത്തുന്നത്. കരുളായിയെ കൂടാതെ വണ്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വാണിയമ്പലത്തും പാലക്കാട്, തൃശൂർ ജില്ലകളിലും ഒട്ടനവധി സ്ഥലങ്ങളിൽ സമാനമായ രീതിയിൽ ഇവർ മോഷണം നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. നാഗ്പൂരിൽ നിന്ന് കാറിലെത്തി ഇത്തരത്തിൽ മോഷണം നടത്തി മടങ്ങുന്നതാണ് ഇവരുടെ രീതി.
ഇത് മോഷണം നടത്തുന്നത് ATM മെഷീനിൻ്റെ വിഡ്രോ ചെയ്യുന്ന ഭാഗത്ത് ചെറിയൊരു ഡിവൈസ് പോലുള്ള ചെറിയൊരു വസ്തു പിടിപ്പിച്ച് കാശിൻ്റെ ഫ്ലോ അതിൻ്റെ പുറത്ത് വരുന്നതിനെ തടയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തടഞ്ഞിട്ട് ഇവർ ആളുകൾ പുറത്ത് വന്നതിന് ശേഷം, ഉപയോക്താക്കൾ അത് പുറത്ത് വന്നതിന് ശേഷം ഇവർ തിരിച്ചു കയറി കാശെടുക്കുന്ന രീതിയാണ് കണ്ടുവരുന്നത്. മലപ്പുറം ജില്ലയ്ക്ക് പുറമെ പാലക്കാട് ജില്ലയിലും അതുപോലെ തൃശ്ശൂർ ജില്ലയിലും മോഷണം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇവരുടെ മോഷണത്തിൻ്റെ പ്രത്യേകത കൊണ്ട് ആളുകൾ സാധാരണഗതിയിൽ ഈ എടിഎമ്മിൽ നിന്നും പിൻവലിക്കാൻ വരുന്നവർ സാധാരണഗതിയിൽ തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുക. തങ്ങൾക്ക് എടിഎം മെഷീനിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് തങ്ങൾക്ക് കാശ് കിട്ടാത്തതെന്നുള്ള ധാരണയിൽ അവർ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അവർ ബാങ്കിനെ സമീപിക്കുകയോ ബാങ്കുകൾക്ക് ഇത് ഇങ്ങനൊരു പണം നഷ്ടപ്പെട്ട വിവരം തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ടായിരിക്കാം മറ്റു പലയിടത്തും കേസ് രജിസ്റ്റർ ചെയ്യപ്പെടാതെ പോകുന്നത്. അത് തന്നെയാണ് ഇവരെ ഈ ഒരു രീതി തിരഞ്ഞെടുക്കാനുള്ള കാരണം.
തെളിവുകളൊന്നും അവശേഷിക്കാതെ നടത്തിയ മോഷണം സമീപ ജില്ലകളിലെ സിസിടിവി, കോൾ റെക്കോർഡുകൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് പോലീസ് വിദഗ്ധമായി പ്രതികളെ കണ്ടെത്തിയത്. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെയും പൂക്കോട്ടുംപാടം ഇൻസ്പെക്ടർ വി അമീർ അലിയുടെയും നിർദ്ദേശപ്രകാരം sub inspector Suresh, senior civil police ഓഫീസർമാരായ സിയാദ്, സാനിർ, സലീൽ ബാബു, സജീഷ് എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് നാഗ്പൂരിലെത്തി പ്രതിയെ പിടികൂടിയത്. മോഷണം നടന്ന കരുളായി എടിഎമ്മിൽ പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ന്യൂസ് now, സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.